രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനഞ്ച് റഷ്യയിലെ സോച്ചി തണുപ്പേറുന്ന അന്തരീക്ഷത്തിലേക്ക് ചൂട് പടർത്തിക്കൊണ്ട് ഒരു മത്സരം വരുന്നു. ഫിസ്റ്റ് ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ നാൽപ്പത്തിമൂന്നായിരം കാണികളെ സാക്ഷിയാക്കിക്കൊണ്ട് സ്പെയിനും പോർച്ചുഗലും നേർക്കുനേർ ഏറ്റുമുട്ടുന്നു. ഗ്രൂപ്പ് ബിയിലെ ആ യൂറോപ്യൻ വമ്പന്മാർ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന മത്സരം. പോർച്ചുഗലിന്റെ സ്കോഡ് നോക്കിയാൽ അവരുടെ വല കാക്കുന്നത് റൂയ് പെട്രീഷ്യാണ്. ഡിഫൻസിൽ പെപ്പെ, ഫോണ്ടോ, റാഫിയൽ അടങ്ങുന്ന മികച്ചൊരു ഡിഫൻസിൽ നിരയും, മിഡ്ഫീൽഡിൽ ബെർണാണ്ടോ സിൽവയും ബ്രൂണോ ഫെർണാണ്ടസും മൗണ്ടിൻഹോയും വില്യംസും. പിന്നെ അവരുടെ മുന്നേറ്റത്തിൽ നിന്നും അവരെ നയിക്കാനായി അവരുടെ എല്ലാ പ്രതീക്ഷയും അടങ്ങുന്ന അവരുടെ നായകനായ അവരുടെ എല്ലാം എല്ലാമായ ക്രിസ്ത്യാനോ റൊണാൾഡോയും. സ്പെയിനും ഒട്ടും മോശമല്ലായിരുന്നു. അവരുടെ വല കാക്കുന്നത് ഡാവിഡ് ഡിയെ, ഡിഫൻസിൽ റാമോസ്, പിക്കെ, നാച്ചോ, ജോർദി ആൽബെ. സ്ട്രൈക്കറായിട്ട് ഡിയാഗോ കോസ്റ്റ ആണെങ്കിൽ മിഡ്ഫീൽഡറിൽ കോക്കയും സെർജിയോ ബുസ്ക്വറ്റ്സും സിൽവയും ഇസ്കോയും ഇനിയസ്റ്റയും അടങ്ങുന്ന മികച്ചൊരു മിഡ്ഫീൽഡറുമാണ് സ്പെയിൻ്റെ സ്ക്വാഡിൽ നാം കാണുന്നത്. റഷ്യൻ വേൾഡ് കപ്പിൽ ചരിത്രങ്ങൾ തീർത്ത മത്സരത്തിന് സ്പെയിൻ്റെ ടച്ചോടെ തന്നെ കളി ആരംഭിക്കുന്നു. കളി ആരംഭിച്ച ആദ്യം തന്നെ ക്രിസ്ത്യാനോ ബോളുമായി സ്പെയിൻ പോസ്റ്റിലേക്ക് കുതിക്കുന്നുണ്ടെങ്കിൽ പോലും നാച്ചോ അവിടെ ക്രിസ്ത്യാനോയെ തടഞ്ഞിടുന്നു. അതൊരു ഫൗളിലാണ് കലാശിക്കുന്നത്. പോർച്ചുഗലിന് അനുകൂലമായ ആ മത്സരത്തിൽ പെനാൾട്ടി ലഭിക്കുന്നു. ക്രിസ്ത്യാനോയിലൂടെ കിട്ടിയ പെനാൾട്ടി എടുക്കാൻ ക്രിസ്ത്യാനോ തന്നെയാണ് വരുന്നത്. അങ്ങനെ പോർച്ചുഗൽ ആരാധകരുടെ കാത്തിരിപ്പിനൊടുവിൽ ആ മത്സരത്തിൽ ആദ്യ ഗോൾ പോർച്ചുഗൽ നേടിയിരിക്കുന്നു. അതും അവരുടെ നായകനിലൂടെ, ക്രിസ്ത്യാനോ റൊണാൾഡോയിലൂടെ തന്നെ. അങ്ങനെ പോർച്ചുഗൽ മത്സരത്തിൽ ആദ്യ ലീഡ് ഉയർത്തിക്കൊണ്ട് ഒന്നേ പൂജ്യം എന്ന സ്കോറിൽ വിജയിച്ചു നിൽക്കുന്നു. അതൊരു തുടക്കം മാത്രമായിരുന്നു. ക്രിസ്ത്യാനോയുടെ യഥാർത്ഥ ഗർജനം ആ മത്സരത്തിൽ പിന്നീടാണ് നാം കണ്ടത്. ഇവിടെ സ്പെയിൻ്റെ ഒരു മുന്നേറ്റം കാണാം. സ്പെയിൻ താരത്തിൻ്റെ ഒരു ഷോട്ട്, പക്ഷെ അത് ലക്ഷ്യം കാണാതെ പോസ്റ്റിൻ്റെ പുറത്തേക്ക് പോകുന്നു. വീണ്ടും സ്പെയിൻ ആക്രമിച്ച് കളിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് നാം കാണുന്നത്. ഇവിടെ സ്പെയിൻ്റെ ഒരു മുന്നേറ്റം കാണാം. സ്പെയിൻ താരമായ ഡിയാഗോ കോസ്റ്റ പോസ്റ്റിൽ ഒരു മികച്ച ആക്രമണം നടത്തുകയാണ്. അതെ, പോർച്ചുഗൽ ഡിഫൻഡർമാരെല്ലാം നിഷ്പ്രയാസം കീഴടക്കിക്കൊണ്ട് അയാളത് ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു. റൂയി പെട്രീഷ്യക്ക് പോലും ഒന്നും ചെയ്യാനാകാതെ ആ മത്സരത്തിൽ ആദ്യ ഗോൾ സ്പെയിൻ നേടിയിരിക്കുന്നു. അതും ഡിയാഗോ കോസ്റ്റയിലൂടെ. ഓരോ ആരാധകരെ രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് ആ മത്സരം സമനിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. മത്സരത്തിൽ ലീഡ് ഉയർത്താൻ വീണ്ടും സ്പെയിൻ ഒരുപാട് ആക്രമണം നടത്തുന്നത് നമുക്ക് കാണാം. പക്ഷേ സ്പെയിൻ അതൊന്നും ലക്ഷ്യത്തേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല. പോർച്ചുഗൽ ഗോൾ കീപ്പർ മികച്ച രീതിയിൽ തന്നെ അതിനെല്ലാം തടഞ്ഞിടുന്നു. ഇവിടെ സ്പെയിൻ ടീം മിഡ്ഫീൽഡറായ ഇനിയസ്റ്റയിൽ നിന്ന് നമുക്കൊരു ഷോട്ട് കാണാം. മികച്ചൊരു ഷോട്ട് തന്നെ. ഒരു നിമിഷത്തേക്ക് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ആ ഷോട്ട് ഒരു ഇഞ്ച് വ്യത്യാസത്തിൽ ലക്ഷ്യം കാണാതെ പോവുകയാണ്. അതിനുശേഷം ഇവിടെ ഇസ്കോ വന്ന് ഇസ്കോയിലൂടെ ഒരു ഷോട്ട് കാണാം. പക്ഷെ അത് റൂയി പെട്രീഷോ മികച്ച രീതിയിൽ തന്നെ തൻ്റെ കയ്യിൽ ഒതുക്കുന്നു. ക്രിസ്ത്യാനോ പോസ്റ്റിന് വെളിയിൽ നിന്നും ബോളുമായി വന്ന് ഒരു മികച്ച ഷോട്ട് എടുക്കുന്നു. അത് ഡാവിഡിയുടെ കയ്യിൽ തട്ടിക്കൊണ്ട് ഗോൾ വലയിലേക്ക് എത്തിക്കുകയാണ്. അതെ, ലോക ഫുട്ബോൾ ആരാധകരെ ഒന്നടക്കം രോമാഞ്ചപ്പെടുത്തുന്ന നിമിഷം, ക്രിസ്ത്യാനോ ആരാധകരെ ഒന്നടക്കം രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് ക്രിസ്ത്യാനോ ഇതാ മത്സരത്തിലെ രണ്ടാമത്തെ ഗോളും നേടിയിരിക്കുന്നു. അതെ, ഫുട്ബോൾ പ്രേമികളെ ഒന്നടക്കം രോമാഞ്ചപ്പെടുത്തുന്ന നിമിഷം തന്നെയായിരുന്നു അത്. മത്സരത്തിലെ രണ്ടാമത്തെ ഗോളും അവരുടെ നായകനായ അവരുടെ രാജാവ് ക്രിസ്ത്യാനോയിലൂടെ തന്നെ പോർച്ചുഗൽ നേടിയിരിക്കുന്നു.
ഇവിടെ സ്പെയിൻ്റെ മറ്റൊരു മികച്ച മുന്നേറ്റം കാണാം. പോർച്ചുഗൽ പോസ്റ്റിൽ വീണ്ടും ആക്രമണം സൃഷ്ടിച്ച് ഒടുവിൽ അത് ഡിയാഗോ കോസ്റ്റ ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു. ലോക ഫുട്ബോൾ പ്രേമികളെ ഒന്നടക്കം രോമാഞ്ചപ്പെടുത്തിക്കൊണ്ട് ഇതാ ഒരു ഭാഗത്ത് ക്രിസ്ത്യാനോ ഗോൾ നേടിക്കൊണ്ട് പോർച്ചുഗലിനെ ലീഡ് ഉയർത്തുമ്പോൾ അവർക്കൊപ്പം നിന്നുകൊണ്ട് തന്നെ സ്പെയിനിന് വേണ്ടി ഡിയാഗോ കോസ്റ്റയും ഗോൾ നേടിയിരിക്കുന്നു. അങ്ങനെ മത്സരം ഇപ്പോൾ രണ്ട് രണ്ട് എന്ന സ്കോറിലായിരിക്കുന്നു. ഓരോ ആരാധകരെയും രോമാഞ്ചപ്പെടുത്തുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അത്. ഒരു ഭാഗത്ത് സ്പെയിനിന് വേണ്ടി ഡിയാഗോ കോസ്റ്റയും ഒരു ഭാഗത്ത് പോർച്ചുഗലിന് വേണ്ടി ക്രിസ്ത്യാനോ റൊണാൾഡോയും ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരം പോലെ ആ മത്സരത്തിന് തീ പിടിക്കുന്നു. പോയിന്റ് ടേബിളിൽ പോയിന്റ് കൂട്ടാനായി ഇരു ടീമുകൾക്കും മത്സരത്തിൽ വിജയം അത്യാവശ്യം തന്നെയായിരുന്നു. വീണ്ടും ലീഡ് ഉയർത്താൻ ഇരു ടീമുകളും കളിക്കുന്നു. ഇവിടെ സ്പെയിൻ്റെ മറ്റൊരു മുന്നേറ്റം കാണാം. സ്പെയിൻ താരമായ നാച്ചോയിലേക്ക് ബോൾ വരുന്നു. അവിടെ നിന്നും മിസൈൽ കണക്കിയുള്ള ഒരു ഷോട്ടാണ് പിന്നെ നാം കാണുന്നത്. അത് പോർച്ചുഗൽ പോസ്റ്റിലേക്ക് എത്തുന്നു. പോർച്ചുഗൽ ആരാധകരെ ഒന്നടക്കം നിരാശപ്പെടുത്തിക്കൊണ്ട് വിജയിച്ചു നിന്ന പോർച്ചുഗലിനെ തകർത്തുകൊണ്ട് തന്നെ സ്പെയിൻ ലീഡ് ഉയർത്തിയിരിക്കുന്നു. ഇപ്പോൾ സ്പെയിൻ മത്സരത്തിൽ മൂന്ന് ഗോളുകൾ നേടിയിരിക്കുന്നു. മൂന്ന് രണ്ട് എന്ന സ്കോറിൽ സ്പെയിനാണ് ഇപ്പോൾ മുൻപിട്ട് നിൽക്കുന്നത്. അതെ, ആദ്യ ഗോളിന് കാരണക്കാരനായ നാച്ചോ തന്നെയാണ് ഇവിടെ സ്പെയിനിന് വേണ്ടി ഗോൾ നേടിക്കൊണ്ട് അവർക്ക് വേണ്ടി ലീഡ് ഉയർത്തിയിരിക്കുന്നത്. വീണ്ടും ഇരു ടീമുകളും ശക്തമായി തന്നെ ആക്രമിച്ച് കളിച്ചുകൊണ്ടേയിരിക്കുന്നു. സ്പെയിനറിയാം പോർച്ചുഗൽ പോലുള്ള ഒരു ടീമിനോട് ഒരു ഗോളിൻ്റെ ലീഡൊന്നും അവർക്ക് സേഫ് അല്ല എന്ന് നന്നായി അറിയുന്ന സ്പെയിന് വീണ്ടും ലീഡ് ഉയർത്താൻ, വീണ്ടും ഗോളുകൾ നേടാൻ തന്നെ ആക്രമിച്ച് കളിക്കുകയാണ്. മറുഭാഗത്ത് പോർച്ചുഗൽ മത്സരത്തിലേക്ക് തിരികെ വരാൻ ഒരുപാട് ആക്രമണം നടത്തുന്നു. ഇവിടെ പോർച്ചുഗൽ താരത്തിൻ്റെ മികച്ചൊരു ഷോട്ട് കാണാം, പക്ഷെ അത് ലക്ഷ്യം കാണുന്നില്ല. അതിനുശേഷം ഇവിടെ ക്രിസ്ത്യാനോയിലൂടെ മറ്റൊരു മുന്നേറ്റം കാണാം, പക്ഷേ സ്പെയിൻ ഗോൾ കീപ്പറിൻ്റെ മികച്ച ഇടപെടൽ കാരണം അവിടെ വലിയ അപകടമൊന്നും സൃഷ്ടിക്കാൻ അവർക്ക് കഴിയുന്നില്ല. മത്സരത്തിൽ ആദ്യ ഗോൾ നേടിക്കൊണ്ട് മത്സരത്തിൽ ലീഡ് ഉയർത്തുന്നത് പോർച്ചുഗൽ ആയിരുന്നു എങ്കിൽ പോലും പിന്നീട് സമനില ഗോൾ ഡിയാഗോ കോസ്റ്റയിലൂടെ സ്പെയിൻ നേടുകയായിരുന്നു. അങ്ങനെ അതിനുശേഷം മത്സരത്തിൽ വീണ്ടും ക്രിസ്ത്യാനോയുടെ ലീഡ് ഉയർത്തി അവർ വിജയം അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് വീണ്ടും സ്പെയിൻ ഗോൾ നേടി. പിന്നെ രണ്ട് ഗോളുകൾ നേടി തിരിച്ചടിച്ചുകൊണ്ട് ഒരു ഗോളിൻ്റെ ലീഡിൽ സ്പെയിൻ എത്തുകയായിരുന്നു. പോർച്ചുഗൽ ആരാധകർക്ക് ഒരു വിജയം മുൻപിൽ കാണുന്ന നിമിഷം തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്ന നിമിഷമായിരുന്നു അത്. അങ്ങനെ ആ മത്സരത്തെ എങ്ങനെയെങ്കിലും ഒരു ഗോൾ നേടി മത്സരം സമനിലയിലേക്ക് എത്താൻ വേണ്ടി ക്രിസ്ത്യാനോ ആരാധകരും പോർച്ചുഗൽ ആരാധകരും കാത്തിരുന്നു. ഇവിടെ പോസ്റ്റിന് വെളിയിൽ നിന്നും പിക്കെ ക്രിസ്ത്യാനോ റൊണാൾഡോയെ ഫൗൾ ചെയ്തിടുന്നത് നമുക്ക് കാണാം. അവിടെ പോർച്ചുഗലിന് അനുകൂലമായി ഒരു ഫ്രീ കിക്ക് ലഭിക്കുകയാണ്. മത്സരത്തിൻ്റെ സമയം അതിൻ്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് അങ്ങനെയൊരു ഫ്രീ കിക്ക് ലഭിക്കുന്നത്. മത്സരത്തിൽ ഒരു ഗോളിന് പോർച്ചുഗൽ തോറ്റു കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഫ്രീ കിക്കിലേക്ക് വേണ്ടിയുള്ള പ്രഷർ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. റഷ്യയിലെ തണുപ്പുരുക്കുന്ന ആ മത്സരത്തിലേക്ക് എല്ലാവരും ഊറ്റു നോക്കുന്നു. അവിടെ പോർച്ചുഗൽ ആരാധകർ ക്രിസ്ത്യാനോക്ക് നൽകുന്നൊരു പ്രതീക്ഷയുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. കാരണം എവിടെയും ആരുടെയും മുമ്പിൽ വലിയ ചരിത്രമോ വലിയ കഥകളോ പറയാനില്ലാത്തൊരു ടീം തന്നെയായിരുന്നു പോർച്ചുഗൽ എന്ന് പറയുന്നത്. ആ പോർച്ചുഗൽ ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റൊരു കാരണക്കാരനേ ഉള്ളൂ, അത് ആ ഏഴാം നമ്പർകാരൻ തന്നെയാണ്. പട്ടിണിയിൽ നിന്നും മരണത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന അവരുടെ ചെകുത്താനായ ക്രിസ്ത്യാനോ റൊണാൾഡോ. അതെ, പ്രതീക്ഷകളൊന്നും തെറ്റിച്ചില്ല. പോർച്ചുഗലിനെ തൻ്റെ തോളിലേറ്റിക്കൊണ്ട് അയാളത് ലക്ഷ്യത്തേക്ക് എത്തിക്കുന്നു.
രാജതാണ്ഡവം. അതെ, അന്ന് ലോക ഫുട്ബോൾ ഒന്നടക്കം കണ്ടത് ഒരു രാജാവിൻ്റെ വെറും താണ്ഡവം മാത്രമായിരുന്നു. തൻ്റെ രാജ്യത്തിനു വേണ്ടി പൊരുതി കളിച്ച ഒരു രാജാവിൻ്റെ താണ്ഡവം. അതെ, ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാണെന്ന് ചോദിക്കുന്നതിനുള്ള ഏക ഉത്തരം തന്നെയായിരുന്നു ആ മത്സരം. ആ മത്സരത്തിൽ ക്രിസ്ത്യാനോ കാഴ്ചവെച്ച പ്രകടനം ഇന്നും ലോക ഫുട്ബോളിൽ മറക്കാത്തതാണ്. അതെ, ഒരു ഭാഗത്ത് എത്രയോ മികച്ച സ്ക്വാഡുമായി സ്പെയിൻ വന്നെങ്കിൽ പോലും ഇവിടെ ക്രിസ്ത്യാനോ എന്ന ഒറ്റ പേരിൽ പോർച്ചുഗൽ കളിച്ചുകൊണ്ട് മത്സരത്തിൽ ക്രിസ്ത്യാനോ ഹാട്രിക് നേടിക്കൊണ്ട് മത്സരം സമനിലയിലേക്ക് എത്തിക്കുന്നു. സ്പെയിൻ ഒരു പക്ഷേ മത്സരത്തിൽ വിജയം മുൻപിൽ കണ്ടിട്ടുണ്ടാകണം. പക്ഷേ അവരുടെ വിജയത്തിനെയും അവരുടെ സന്തോഷത്തെയും തകർത്തെടുത്തുകൊണ്ട് ക്രിസ്ത്യാനോ മത്സരത്തെ സമനിലയിലേക്ക് എത്തിക്കുന്നു. ആ രക്ഷയിൽ ആവേശപ്പെടുത്തുന്ന മത്സരം മൂന്നേ മൂന്ന് എന്ന സ്കോറിൽ സമനിലയിൽ അവസാനിക്കുമ്പോൾ മത്സരത്തിൽ ഇരു ടീമുകളും ഒരു പോയിന്റ് നേടിക്കൊണ്ട് മത്സരം കലാശിക്കുകയാണ്. ഈ ലോകത്തെ ഇതുപോലെ ഒരെണ്ണമേ ഉള്ളൂ. വെല്ലുവിളിക്കാനായാലും വിമർശിക്കാനായാലും അയാളുടെ പക്കലേക്ക് പോവേണ്ടതില്ല. അതെ, അയാൾ ആരാണെന്നും അയാൾ എന്താണെന്നും ലോക ഫുട്ബോളിന് അറിയാവുന്നതാണ്. അയാളുടെ പ്രകടനം, അയാൾ ഗർജിച്ചാൽ ഏത് വലിയവനാണെങ്കിൽ പോലും തോറ്റ് തലമഴക്കിയ ചരിത്രം മാത്രമേ ഇന്ന് ഫുട്ബോൾ ലോകത്തുള്ളൂ.